ഇന്നെ ഒരു വാർത്ത വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. അതൊരു ഫുട്ബോളുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ആ വാർത്ത കണ്ടപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഫുട്ബോൾ എന്തുകൊണ്ടാണ് ഇത്രയും ദയനീയമായൊരു അവസ്ഥയിലേക്ക് പോയത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ രാജ്യത്തിൻ്റെ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള സുനിൽ ഛേത്രിയെ അടക്കം പുച്ഛിച്ച് അപമാനിച്ച് കളഞ്ഞൊരു കാര്യം കൂടി പറയാറുണ്ട്. എന്നെ സ്വാധീനിച്ച വാർത്ത എന്ന് പറയുന്നത് സൗദി ഫുട്ബോളറായിട്ടുള്ള ഷഹ്റാനിയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. ഷഹ്റാനിക്ക് കഴിഞ്ഞ ദിവസം അർജന്റീനയുമായിട്ട് നടന്ന മത്സരത്തിനിടയിൽ പരിക്കേറ്റിരുന്നു. സൗദിയുടെ പ്രകടനം കണ്ട് ലോകം തന്നെ ഞെട്ടിയിരുന്നു. കാരണം അർജന്റീന എന്ന് പറയുന്ന ലോകത്തിൻ്റെ ഇതിഹാസ താരങ്ങളുള്ള ഒരു രാജ്യത്തെ പൊട്ടിച്ചു കളഞ്ഞ ആ വമ്പൻ മുന്നേറ്റത്തിന് മുന്നിൽ പലരും തലകുനിച്ചു പോയിരുന്നു. അർജന്റീനയുടെ ആരാധകരടക്കം സൗദിക്ക് വേണ്ടിയിട്ട് കൈയടിച്ച ആ നടുക്കുന്ന കാഴ്ചയാണ് ഗാലറി നമുക്ക് സമ്മാനിച്ചിരുന്നത്. കാരണം അത്രത്തോളം വലിയ ഒരു കൂറ്റൻ മുന്നേറ്റം സൗദി അർജന്റീനക്കെതിരെ കാഴ്ചവെച്ചിരുന്നു. ഇതിനിടയിലാണ് സൗദിയുടെ പ്ലെയറായിട്ടുള്ള ഷഹ്റാനിക്ക് ഒരു അപകടം സംഭവിക്കുന്നത്. അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് ഗോൾ ബോക്സിലേക്ക്, അതായത് സൗദിയുടെ ഗോൾ ബോക്സിലേക്ക് ഉയർന്നു വന്ന പന്ത് തടയാൻ വേണ്ടിയിട്ട് ഷഹ്റാനി ശ്രമിക്കുന്നു. ഇതിനിടയിൽ സൗദിയുടെ ഗോൾ കീപ്പറായിട്ടുള്ള അൽ ഉവൈസും ഈ പറയുന്ന ഷഹ്റാനിയും തമ്മിൽ കൂട്ടിമുട്ടുന്നു. ഈ കൂട്ടിമുട്ടലിനിടയിൽ ഷഹ്റാനിക്ക് നല്ല രീതിയിലുള്ള പരിക്കേൽക്കുന്നു. അതായത് താടിയെല്ല് പൊട്ടുന്നു, ആന്തരിക രക്തസ്രവം ഉണ്ടാകുന്നു. ഉടൻ തന്നെ ഫിഫയുടെ അധികൃതരൊക്കെ ഡോക്ടറിൻ്റെ ഒരു സംഘം പെട്ടെന്ന് തന്നെ ഗ്രൗണ്ടിലേക്ക് വരുന്നു. ഈ പറയുന്ന ഷഹ്റാനിയെ കൊണ്ടുപോകുന്നു. ഫിഫയുടെ കീഴിലുള്ള ഏറ്റവും നല്ല ചികിത്സ തന്നെ ഉറപ്പുവരുത്തുന്നു. അങ്ങനെ ഏറ്റവും നല്ല ചികിത്സയായിരിക്കും അവർ കൊടുക്കുക. പക്ഷേ ഇന്ന് മുഹമ്മദ് ബിൻ സൽമാൻ സൗദി കിരീടാവകാശിയുടെ ഒരു പ്രഖ്യാപനമുണ്ടാകുന്നു. ഈ ചികിത്സ പോരാ, മറിച്ച് ഏറ്റവും നല്ല ചികിത്സ കൊടുക്കണം. ആർക്ക്? സൗദി ഫുട്ബോളറായിട്ടുള്ള ഷഹ്റാനിക്ക്. എന്നിട്ട് ചികിത്സ എത്രയും പെട്ടെന്ന് കഴിഞ്ഞ് ഷഹ്റാനിയെ പൂർണ്ണ ആരോഗ്യവാനാക്കിയിട്ട് മൈതാനത്തിലേക്ക് എത്തിക്കണം. അതിനു വേണ്ടിയിട്ട് അവരൊരു പ്രഖ്യാപനം നടത്തുന്നു, ജർമ്മനിയിലേക്ക് ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകണം. നമുക്കറിയാവുന്ന വിഷയമാണ്, ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് സൗദിയിലുണ്ട്, എല്ലാ മേഖലയിലും ഉണ്ട്. പക്ഷേ അവർ പറയുന്നത് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകണം, അവിടുത്തെ ഭരണകൂടം പറയാണ്. അതുകൂടാതെ മറ്റൊരു കിടിലൻ പ്രഖ്യാപനം നടത്തുന്നു. എന്താണ് പ്രഖ്യാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഔദ്യോഗിക ചാർട്ടേഡ് വിമാനത്തിൽ, സൗദിയുടെ ഔദ്യോഗിക ചാർട്ടേഡ് വിമാനത്തിൽ തന്നെ ഷഹ്റാനിയെ ജർമ്മനിയിലേക്ക് എത്തിക്കുന്നു.
ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയും ആ രാജ്യവും ഫുട്ബോളിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് നിൽക്കുകയും അതിൽ പരിക്കേറ്റ ഒരു വ്യക്തിയെ സ്വന്തം കുടുംബത്തിലുള്ള ഒരാളായി കണ്ടുകൊണ്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരാളായി കണ്ടുകൊണ്ട് അയാൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ആത്മാഭിമാനത്തോട് കൂടിയിട്ട് ആ രാജ്യത്തോട് വിളിച്ചു പറയുകയാണ്, കളിക്കൂ, നിങ്ങൾ കളിച്ചു ജയിക്കൂ, ഈ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള അഭിമാനത്തിന്റെ ഒരു പറച്ചിൽ ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ നടത്തുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? ഇപ്പൊ മോദിയുടെ ഉറ്റ സുഹൃത്താണ് ഈ പറയുന്ന മുഹമ്മദ് ബിൻ സൽമാൻ. അവര് നല്ല കമ്പനിയാണ് രണ്ടുപേരും. അപ്പൊ എനിക്ക് പറയാനുള്ളത് സൽമാൻ ബിൻ മുഹമ്മദിനെ കണ്ടുപഠിക്കൂ എന്നുള്ളതാണ്. അത് പറയാനുള്ള കാരണം, നമ്മുടെ രാജ്യത്തിന്റെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ക്യാപ്റ്റൻ ബംഗാൾ ഗവർണറിൽ നിന്ന് ഏറ്റുവാങ്ങിയ ഒരു അപമാനമാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടല്ലോ നിങ്ങളെ, വല്ലാത്തൊരു അപമാനമാണ്, വല്ലാത്തൊരു അപമാനമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഫുട്ബോൾ മനസ്സുകളെ വല്ലാത്ത രീതിയിൽ നോവിച്ച വല്ലാത്തൊരു അനുഭവമാണ് ഇത്. മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നുവെങ്കിലോ ചെയ്തവന്റെ ആപ്പീസ് പൂട്ടുമായിരുന്നു, പ്രതിഷേധം കൊണ്ട് നിൽക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ നമ്മുടെ രാജ്യത്ത് അത്ര വലിയ പ്രതിഷേധമൊന്നും ഉണ്ടായില്ല. ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചില ആളുകളുടെ പോസ്റ്റുകൾ എന്നതിനപ്പുറത്ത് വലിയ രീതിയിലുള്ള സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് സൗദിയിലോ അല്ലെങ്കിൽ അർജന്റീനയിലോ ബ്രസീലിലോ ആയിരുന്നുവെങ്കിലോ ഉണ്ടാവില്ല. കാരണം ഫുട്ബോൾ എന്ന് പറയുന്നത് ഇന്ത്യൻ ജനങ്ങൾക്കിടയിൽ അത്ര വലിയ പ്രീതിയുള്ള ഒരു കളിയായിട്ട് രാജ്യം കാണുന്നില്ല എന്നുള്ളതാണ്. രാജ്യം ഫോക്കസ് ചെയ്യുന്നത് ക്രിക്കറ്റിനെയാണ്. ക്രിക്കറ്റിനെ പിന്തുണക്കുകയും ക്രിക്കറ്റിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യണ്ട എന്നുള്ളതല്ല, ക്രിക്കറ്റും നമ്മുടെ അഭിമാനമാണ് അല്ല എന്നുള്ളതല്ല. മറിച്ച് ക്രിക്കറ്റിന് കൊടുക്കുന്ന പിന്തുണയുടെ 10% ഫുട്ബോളിന് കൊടുത്തിരുന്നുവെങ്കിൽ, 100% പറയുന്നത്, വെറും 10% നമ്മുടെ രാജ്യത്തിന്റെ ഫുട്ബോളിന് വേണ്ടിയിട്ട് കൊടുത്തിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഫുട്ബോൾ ഇന്ന് 32 രാജ്യങ്ങൾക്കിടയിൽ ഒരു രാജ്യമായി മാറിയേനെ. വല്ലാത്ത സങ്കടം കൊണ്ട് പറയാം, വേറൊന്നും കൊണ്ടല്ല, സങ്കടം കൊണ്ട് പറയാം. കാരണം ഏതൊക്കെയോ രാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞ് ഏതൊക്കെയോ രാജ്യത്തെ പിന്തുണക്കുന്ന, അതിലൊന്നും തെറ്റൊന്നുമില്ല, പിന്തുണക്കേണ്ട ഒരവസ്ഥ നമ്മുടെ രാജ്യത്തിനുണ്ടാക്കുന്നു. കാരണം നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് സെനഗൽ പോലെയുള്ള ഒരു ചെറിയ രാഷ്ട്രമോ ദാരിദ്ര്യ രാഷ്ട്രമോ അല്ല. സെനഗൽ ദാരിദ്ര്യ രാഷ്ട്രമാണ്. ആ രാഷ്ട്രം 32 ടീമിൽ ഒന്നായി മാറിയിരിക്കുന്നു. അവരുടെ പതാക ഖത്തറിന്റെ മണ്ണിൽ പാറിക്കളിക്കുകയാണ്. അതൊരു അഭിമാനം തന്നെയല്ലേ? 100 കോടിയിലധികം ജനങ്ങളുള്ള വലിയ സംവിധാനമുള്ള സാമ്പത്തിക സ്രോതസ്സുകളുടെ കമനീയ ശേഖരണമുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഫുട്ബോൾ എവിടെയുമില്ല. വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പതാക 32 രാജ്യങ്ങൾക്കിടയിൽ നിൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത ഏത് ഭാരതീയനാണുള്ളത് ഇല്ലാത്തത്? ആർക്കാണ് അങ്ങനെ ഒരു ആഗ്രഹമില്ലാത്തത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. 32 രാജ്യങ്ങൾക്കിടയിൽ നമ്മുടെ രാജ്യത്തിന്റെ പതാക. അത് പറയുമ്പോൾ തന്നെ എൻ്റെ രോമൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്. ഇത് ഉള്ളിൽ നിന്നുള്ളൊരു വികാരമാണ്, വല്ലാത്തൊരു വികാരമാണിത്. വേദനയുടെ ഒരു വികാരമാണ്, ദേഷ്യത്തിന്റെ ഒരു വികാരമാണ്, നമുക്കൊന്നും സാധിക്കാത്തതിൻ്റെ ഒരു വികാരമായിട്ടിത് കാണണം. സാധിക്കും. എങ്ങനെയാ? താഴെ തട്ടിൽ നിന്ന് തുടങ്ങണം. ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാ മേഖലയിലും ഫുട്ബോളിൻ്റെ ആരവങ്ങൾ ഉയർന്നു വരണം. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനം ഒഴിച്ചു കഴിഞ്ഞാൽ, ബംഗാൾ ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ ഇന്ത്യയിൽ കുറവാണ്. ഇല്ല എന്നുള്ളതല്ല, കുറവാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ സ്കൂൾ തലങ്ങളിൽ തന്നെ ഫുട്ബോളിന് വലിയ പ്രാധാന്യമൊന്നും മറ്റുള്ള സംസ്ഥാനങ്ങൾ കൊടുക്കുന്നില്ല. കേരളം ഒരു പരിധിവരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്കൂൾ തലങ്ങളിൽ നിന്ന് തന്നെ ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം നിലവിലുള്ള ഇന്ത്യൻ ടീമിന് നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, നല്ല രീതിയിലുള്ള ഗ്രൗണ്ടുകൾ ഉണ്ടാക്കിയെടുക്കണം. അന്താരാഷ്ട്ര നിലവാരത്തിൽ വരുന്ന ഗ്രൗണ്ടുകൾ, അവർക്ക് കൃത്യമായിട്ടുള്ള പരിശീലനങ്ങൾ, അതിനൊത്ത പരിശീലകരെ കൊണ്ടുവരണം. ഖത്തർ PSG-യിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കം ഖത്തർ നടത്തുന്നത്? ഖത്തറിനറിയാം ലോകത്തിന് മുന്നിൽ ഒരു ഐക്കണായി മാറണമെന്നുണ്ട് എങ്കിൽ ലോകത്തിന്റെ അല്ലെങ്കിൽ ലോകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു വിനോദത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറണമെന്നുള്ള ചിന്ത. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയം എന്താണ് സംഭവിക്കുന്നത്? പച്ചവർഗീയതകൾ മാത്രം. പച്ചവർഗീയതകൾ പറയാനല്ലാതെ കായിക രംഗത്തെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പൊളിറ്റിക്സിനെ പ്രോത്സാഹിപ്പിക്കുന്നു, രാഷ്ട്രീയ പാർട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇവിടെ നടക്കുന്നത് പൊളിറ്റിക്സിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ വിദേശ രാജ്യങ്ങൾ ചെയ്യുന്നത് കായിക വിനോദങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർ അതിനെ ഒരു സാമ്പത്തിക സ്രോതസ്സാക്കി അതവരുടെ രാജ്യത്തിന്റെ മുഖമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നത് രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്സിനെ അല്ലെങ്കിൽ അവരുടെ നിലപാടിനെ ഉയർത്തി കാണിക്കാൻ.
എന്നാലോ ഫുട്ബോളുമായിട്ട് യാതൊരു സഹകരണവുമില്ല. സുനിൽ ഛേത്രി എന്നൊക്കെ പറയുന്നത് ഇന്ത്യക്ക് കിട്ടിയ ഒരു മുത്താണ്, ഒരു മാണിക്യ കല്ലാണത്. കാരണം അത്രയും കഴിവുള്ള ഒരു പ്ലെയറാണ് അയാൾ. അയാൾക്ക് ലഭിക്കേണ്ട രീതിയിലുള്ള പരിഗണനകൾ പോലും ലഭിക്കുന്നില്ല. പിന്നെയല്ലേ സൗകര്യങ്ങൾ. ആ വ്യക്തിക്ക് ലഭിക്കേണ്ട പ്രാഥമിക പരിഗണനകൾ പോലും ഈ രാജ്യത്ത് ലഭിക്കുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് സൗകര്യങ്ങൾ ഉണ്ടാവുക, അല്ലെ? ഒരാളുടെ ഒരു അന്തസ്, ഇന്ത്യ രാജ്യത്തിന്റെ ഫുട്ബോൾ ഇതിഹാസം. ഇപ്പോ ഇതേ അപമാനം ധോണി നേരിട്ടിരുന്നുവെങ്കിലോ കോഹ്ലി നേരിട്ടിരുന്നുവെങ്കിലോ രാജ്യം കത്തുമായിരുന്നു. പക്ഷെ അതേസമയം ലോകത്തിന്റെ കളി എന്നറിയപ്പെടുന്ന ഫുട്ബോളിനെ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യയിലെ ക്യാപ്റ്റൻ ഈ രീതിയിലുള്ള ഒരു അപമാനം നേരിട്ടപ്പോൾ അങ്ങനെ രാജ്യം കത്തിയൊന്നുമില്ല, വലിയ രീതിയിലുള്ള പ്രതിഷേധമൊന്നും ഉണ്ടായില്ല. അത് തന്നെ വ്യക്തമാണ്. ഞാൻ അതാണ് പറഞ്ഞത്, എനിക്ക് ഈ വാർത്ത സ്ട്രൈക്ക് ചെയ്തത് ആ രാജ്യത്തെ മുഹമ്മദ് ബിൻ സൽമാൻ ആ ഷഹ്റാനിയെ ചേർത്ത് പിടിക്കുന്നു. ഞാനുണ്ട് കൂടെ, എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഈ രാജ്യം കൂടെയുണ്ട് എന്ന് ഉറപ്പ് നൽകുന്ന ഒരു ഭരണാധികാരി, അങ്ങനെ ഒരു ഭരണാധികാരി ഇന്ത്യയിൽ ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അയാൾ വർഗീയതയുടെ പ്രചാരകനാകരുത്, അയാൾ വിഭാഗീയതയുടെ പ്രചാരകനാകരുത്, അയാൾ ഈ രാജ്യത്തിൻ്റെ പ്രചാരകനായി മാറണം. കേവലം രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറത്ത്, കേവലം സ്വന്തം നിലപാടുകൾക്കപ്പുറത്ത് രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് നിലപാടുകൾ സൃഷ്ടിച്ചെടുക്കുന്ന ശക്തനായ ഒരു ഭരണാധികാരി ഈ രാജ്യത്തിനുണ്ടാവണം. എങ്കിൽ മാറ്റങ്ങൾ സംഭവിക്കും. ആ മാറ്റങ്ങൾ ലോകത്തിൻ്റെയും കൂടി മാറ്റങ്ങളായി കടന്നു വരും. അതിനുദാഹരണമാണ് Mohammed bin Salman. Mohammed bin Salman ആ രാജ്യത്തെ കായിക താരങ്ങളെങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞ വാക്കുകൾ ഈ രാജ്യത്തിന് ചിന്തിക്കാൻ പോലും പറ്റാത്ത വാക്കുകളാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ അപമാനിക്കുകയൊന്നുമല്ല. എൻ്റെ രാജ്യത്ത് ഫുട്ബോൾ കായിക ഇതിഹാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വഞ്ചനയുടെ അല്ലെങ്കിൽ പുച്ഛത്തിൻ്റെ അതല്ലെങ്കിൽ മാറ്റി നിർത്തലിൻ്റെ ഒരു രാഷ്ട്രീയം നിങ്ങളോട് സംസാരിച്ചു എന്ന് മാത്രമാണ്. ഇതുണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. എല്ലാ രീതിയിലുള്ള പിന്തുണ നമ്മൾ ഇവർക്ക് കൊടുക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. 100 കോടിയിലധികം ജനങ്ങളുള്ള രാജ്യമാണ് ഈ രാജ്യം. ഒറ്റക്കെട്ടായി ഫുട്ബോൾ എന്ന് പറയുന്ന കായിക വിനോദത്തെ നെഞ്ചിലേറ്റിക്കഴിഞ്ഞാൽ ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കും. ലോകത്തിൻ്റെ കണ്ണുകൾ നമ്മുടെ രാജ്യത്തെ ഉറ്റുനോക്കും. 32 രാജ്യങ്ങളുടെ ഭാഗമായിട്ടല്ല, അത് കഴിഞ്ഞിട്ടുള്ള 16 അംഗങ്ങളുടെ റൗണ്ടിലല്ല, ക്വാർട്ടർ ഫൈനലിലല്ല, സെമി ഫൈനലിലല്ല, ഫൈനലിൽ വരെ കടന്നുകൊണ്ട് കപ്പുയർത്താൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഭാവിയിൽ നമ്മുടെ രാജ്യം എത്തണമെന്നുണ്ട് എങ്കിൽ ഇപ്പോൾ ഈ നിമിഷം നമ്മുടെ ചിന്തകൾക്കനുസൃതമാക്കിയിട്ട് ഫുട്ബോളിനെ കൊണ്ടുവരണം. ഫുട്ബോൾ അത്ര വലിയ മോശം കളിയൊന്നുമല്ല. ഫുട്ബോൾ ഒരു രാജ്യത്തിൻ്റെ തുടിപ്പായി മാറിയിട്ടുണ്ട് എന്ന് തെളിയിച്ചത് സെനഗലാണ്. ആ രാജ്യം തന്നെ അറിയപ്പെട്ടത് മാനെ എന്ന് പറയുന്ന ഒരു കളിക്കാരനിലൂടെയാണ്. വല്ലാത്തൊരു വികാരമുണ്ട്. ആ വികാരത്തിൻ്റെ ഒരു പകുതി പോലും, പകുതി പോയിട്ട് ഒരു 10% പോലും നമ്മുടെ രാജ്യത്തില്ലാത്തതിൻ്റെ ഉദാഹരണമായിരുന്നു ബംഗാൾ ഗവർണർ സുനിൽ ഛേത്രി അപമാനിച്ച ആവശ്യം. വൈകാരികമായിട്ട് തന്നെ പറയാണ്, വല്ലാത്ത വിഷമമുണ്ട്. എപ്പോഴെങ്കിലും ഒരിക്കൽ, എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെ നാടിൻ്റെ പതാക ആ 32 ടീമുകളിൽ ഒന്നായി കാണുന്ന ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ, ഉണ്ടാകണമെന്നുള്ള അപേക്ഷയിൽ താഴ്ന്നു നിന്നുകൊണ്ട് കേണപേക്ഷിക്കുകയാണ് ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികളോട്. ക്രിക്കറ്റിനും മറ്റുള്ള കായിക വിനോദങ്ങൾക്കും നൽകുന്ന പിന്തുണയുടെ ഒരു 10% രാജ്യത്തിൻ്റെ ഫുട്ബോളിന് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? News desk, Public Kerala.